ഞങ്ങൾക്ക് കൊടുക്കല്ലേ? നിങ്ങൾക്ക് മറ്റേ പാർട്ടിക്കാരിക്കുള്ള ആൾക്ക് മാത്രം തള്ളി കൊടുക്കാം. എന്താ ഫോട്ടോ എടുത്ത് പേടിപ്പിക്കാൻ എന്തോ? പിന്നെന്താ?
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
tanur ഹാർബറിൽ വ്യാപകമായി ചെറുമീൻ പിടിക്കുന്നത് തടയാൻ വന്ന ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് വിംഗ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ഹാർബറിലെ ഒരു കൂട്ടം ആളുകൾ. tanur ഹാർബറിൽ വ്യാപകമായി ചെറുമീൻ എത്തുന്നു എന്ന പരാതിയെ തുടർന്ന് അന്വേഷിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെയാണ് തടഞ്ഞത്. സംഭവത്തിൽ പോലീസിലും നഗരസഭാ സെക്രട്ടറിക്കും അധികൃതർ പരാതി നൽകി. Tanur fisheries extension officer Muhammad Sajeer, coastal police ASI Manoj, marine enforcement wing Manu, fisheries rescue ഗാർഡുമാരായ നൌഷാദ്, ബാബു, ഫാറൂഖ്, ഫൈസൽ, സലാം എന്നിവരുടെ നേതൃത്വത്തിൽ 98 ബോക്സുകളായി ഏകദേശം 3500 കിലോ വരുന്ന തിരിയൻ ചമ്പാൻ കസ്റ്റഡിയിലെടുക്കുകയും ഈ മീന് പുറംകടലിൽ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന അവസരത്തിലാണ് മത്സ്യമേഖലയിൽ നിന്നുള്ള ഹാർബറിൽ ജോലി ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ ഹാർബറിൽ തന്നെ ഈ മീൻ നിക്ഷേപിക്കുകയും ഹാർബർ ദുർഗന്ധപൂർണമാക്കുകയും ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തത്.
തീരട്ടെ, കുഴപ്പമുണ്ട്, തീരട്ടെ. ഇത് കച്ചറാകുമ്പോഴൊക്കെ വെറുതെ കിട്ടും. ഇതൊക്കെ ഇങ്ങോട്ട് എന്താ അപ്പുറത്തെ പോയി. നമുക്കിപ്പോ നിങ്ങളോട് ആരോട് ദേഷ്യമില്ല, വെറുതെ ഇത്ര ഇതാക്കണം.
ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയവരുടെ കൂട്ടത്തിലെ കൊങ്ങന്റെ ചെറുപുരക്കൽ യൂനുസ്, മങ്കിച്ചിന്റെ പുരക്കൽ അബ്ദുള്ളക്കോയ, കൊങ്ങന്റെ ചെറുപുരക്കൽ നൌഷാദ്, പൊട്ടിന്റെ അകത്ത് അൻസാർ തുടങ്ങിയവർക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് tanur പോലീസിലും മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന tanur ഹാർബറിലെ മാലിന്യ പ്രശ്നം സൃഷ്ടിച്ചതിന് Municipality Act, Public Health Act പ്രകാരം നടപടിയെടുക്കുന്നതിനും tanur നഗരസഭാ സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുള്ളതായി അധികൃതർ അറിയിച്ചു. News bureau, Tanur.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.